പോലും എങ്ങനെ സാധിക്കുന്ന വിറ്റകൾക്ക് ഇതൊക്കെ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് എന്നാ ക്ലൂക്കൂസ ലുക്കൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനൽ ചർച്ചയില് ഒരു ഇടതുപക്ഷത്തിന്റെ ആളായി വന്ന് വെട്ടിത്തെ ഘോഷയാത്ര മാത്രം നടത്തുന്നു ഒരാളെ പോസ്റ്റ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന കണ്ടപ്പോൾ പിതൃത്വ അട്ടിപ്പേർ ഏറ്റെടുക്കാൻ വേണ്ടി ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ത്യ മുന്നണി കേന്ദ്രം രൂപീകരിക്കും ദൈവമേ തിവറ്റകൾക്കല്ലാണ്ട് ഭൂമി ലോകത്ത് ഒരാൾക്കും ഇങ്ങനെ നാണവും മാനവും ഇല്ലാണ്ട് എഴുതി വിടാൻ കഴിയില്ല കേട്ടാ ആ മുന്നണി സംവിധാനത്തെ തന്നെ തകർക്കാൻ നോക്കിയതാ ഇവരൊക്കെ കേട്ട ആ മുന്നണി ഒരു ഘട്ടത്തിന് തകർന്നത് സമാനമായി പിന്നെ അവിടെ രണ്ടാമതാ മുന്നണി കെട്ടുറപ്പോടെ ഉയർത്തി കൊണ്ടുവന്നത് പ്രിയങ്കാജിയാ അപ്പൊ അങ്ങനെയുള്ള ഒരു മുന്നണി സംവിധാനത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ഇപ്പോ കഷ്ടം ഇതുപോലത്തെ ഒരു ഒരു നിങ്ങൾ ചിന്തിച്ചു ഒരു മനസാക്ഷിയോട് ഇങ്ങനെ ആർക്കെങ്കിലും എഴുതാൻ പറ്റുമോ ഞാൻ ഈ വാ അധികം മാത്രമല്ല ഈ മുന്നണി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇവര് മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിന്റെ മുഖ്യനടക്കം അങ്ങ് തെലുങ്കാനയിലേക്ക് ഓടിയതാ ഒന്നാം ജോഡോ യാത്ര അവസാനിച്ച് അതിന്റെ സമാപനം ഇവിടെ കാശ്മീരിൽ നടക്കുമ്പോ ബി ജെ പിന്റെ മുഖ്യമന്ത്രി അല്ലാത്ത ബാക്കിയുള്ള എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരെ മുഖ്യമന്ത്രി ആ പരിപാടിക്ക് അത് ക്ഷണിച്ചപ്പം മൂന്ന് പേരാണ് അന്ന് വിട്ടുനിന്നത് മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി പോയത് ഒന്ന് ആരൊക്കെ ഒന്ന് കേരളത്തിന്റെ മുഖ്യനും ഒന്ന് ഡൽഹി ഇപ്പൊ ജയിലിലേക്ക് കിടന്ന് പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ എന്തോ വീര പുരുഷനാക്കി ഉയർത്തി കാണിക്കുന്നുണ്ടല്ലാവരും ഒന്ന് ആ മനുഷ്യനും പിന്നെ ഇപ്പം ആ തെലുങ്കാനിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ ഒരു കാട്ടുകള മുഖ്യമന്ത്രി ഇവര് മൂന്നും കൂടി ഉണ്ടാക്കാൻ വേണ്ടി പോയത് എന്നിട്ടെന്താ ഫലം ഉണ്ടായ എന്നിട്ട് അങ്ങനെ തകർക്കാൻ ശ്രമിച്ച ഈ നാടൻകെട്ട പാർട്ടിന്റെ ആള് വന്നിട്ട് ഇതിന്റെ ബുദ്ധി കേന്ദ്രമൊക്കെ ആകുമോ എൻ്റെ എൻ്റെ അമ്മ ഒരു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ ഇത് ഇവർക്കല്ലാണ്ട് എങ്ങനെയാണ് പറയാൻ കഴിയാ രാഹുൽ ഗാന്ധിയെ നായികക്ക് നാൽപ്പത് വട്ടം എല്ലാ ദിവസവും പുലഭ്യം പറഞ്ഞ് നടക്കുന്ന ടീമുകളാണ് ഏഹ് എന്നാ ബി ജെ പിക്ക് എതിരെ നാളെ ഇന്നു വരെ ഒരു ശബ്ദം ഇവർ ഉയർത്തിയിട്ടില്ല ബിജെപിക്കെതിരെ ഒരു എലക്ഷൻ ക്യാമ്പയിൻ നാളെ വരെ നടത്തിയിട്ടില്ല അങ്ങനത്തെ വർഗ്ഗങ്ങൾ ഇപ്പം എല്ലാ മാധ്യമങ്ങളും സർവേ ഫലങ്ങളൊക്കെ ബിജെപി തകർക്കും അല്ലെങ്കിൽ ബിജെപിന്റെ ഗവൺമെന്റ് ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞപ്പോഴും അതിന്റെ അട്ടിപ്പേർ എടുക്കാൻ ഈ വർഗത്തിനെ കഴിയുമോ അത് അങ്ങനെ തന്നെയാണ് ഈ വർഗങ്ങൾ കുഞ്ഞിന്റെ പിതൃ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ഇത്ര ആവേശം അല്ലെങ്കിൽ ഇത്തരം എന്താ ശുഷ്കാന്തി കാണിക്കുന്ന ഒരു പാർട്ടി ലോകത്ത് ഉണ്ടാവത്തിൽ ഇതല്ലാതെ എന്നാലോ ഇവർക്ക് എന്തെങ്കിലും പ്രിവിലേജ് നമ്മുടെ രാജ്യത്തുണ്ടോ അതും ഇല്ല ഇവിടെ ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഒരു സാധനമാണ് എന്നിട്ട് ഈ സാധനം പച്ച കളവുകൾ രാവിലെ എഴുന്നേറ്റ് അങ്ങ് മൈക്കിന്റെ മൂല്യം വന്ന് അങ്ങ് തുടങ്ങും ഇവിടെ ഈ സൈബർ കമ്മിതൊട്ടിട്ട് ഇവരെ നേതാക്കന്മാർ വരെ ബി ജെ പി വിളിക്കാൻ നടക്കുന്നത് ഞങ്ങളാ ഞങ്ങൾ ആർ എസ് എസിനും ഞങ്ങളാ പത്തിലാണ് എന്ത് ബതില് പതിനെട്ട് സീറ്റിലാ ബതിലാകുന്ന ഇവര് എന്നിട്ടോ ഇവരെ അതേ പാർട്ടി ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലടക്കം ഇപ്പം പ്രചാരണത്തിന് പോകുന്നതും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയാ എന്നാൽ ഈ കേരളത്തിന്റെ ഈ ആകെ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ് അതിന്റെ മുഖ്യമന്ത്രി സുഖവാദത്തിന് എവിടെയൊക്കെ ലോകം ചുറ്റിക്കറങ്ങുക ഇവിടെ രാജ്യം അവർക്ക് പ്രശ്നമല്ല എന്നിട്ട് തള്ളല കുറവുമില്ല ഈ വർഗത്തിന് അതിന് കുറെ അടിമത്തം സ്വീകരിച്ച കുറെ അന്തം കമ്മികളും ഒരു വെല്ലാത്ത ജാതിന്റെ ഇവർക്കല്ലാതെ ഇങ്ങനെ കഴിയില്ല ഒരു എന്ന ഇത് എഴുതി പീടുമ്പ ഇവിടുത്തെ ബോധമുള്ള ജനങ്ങൾ എന്തെങ്കിലും ഒരു അല്പം ചിന്തെങ്കിലും ഉണ്ടാവണ്ടേ എന്ത് വർഗണ ഇത് രാജ്യത്തെ ജനങ്ങൾ തന്നെ ഈ നശിച്ച പാർട്ടിന്റെ പ്രതിഷേധത്തിന്റെ അടിച്ച പെളി കളയാ ഇതിനെ ഒരു കാരണവശാലും ഉയർത്തി കൊണ്ടുവരാൻ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല അതിന്റെ പകരണ ഫലം തന്നെയായിട്ടാണ് പശ്ചിമ ബംഗാളും ത്രിപുരയും ത്രിപുരയിലടക്കം പരാജയപ്പെടുത്തിയെന്ന് മാത്രമല്ല അതിനുശേഷം ഇവരെ അടിച്ചിട്ട് കാട്ടിലേക്കും മഴ മുകളിലേക്കും ഇവരെ നേതാക്കന്മാരെ ഓടിച്ചതും എന്തുകൊണ്ടാ അത്രമാത്രം എന്താ പറയുക കെടുതി ജനങ്ങളോട് ഇവർ അധികാരത്തിലേക്കുമ്പോൾ ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാ അതിനെ കൊട്ടിക്കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക് കലി സാധാരണക്കാരിലേക്ക് അങ്ങനത്തെ ഒരു ഒരു പാർട്ടിന്റെ ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ കോൺഗ്രസിനേറെ ആർ എസ് എസിന്റെ ചാപ്പ കുത്താൻ വേണ്ടി എന്നിട്ട് ഞങ്ങളുടെ സംഘപരിഭാവനോട് പോയിക്കും കോൺഗ്രസ് ഒക്കെ ആർ എസ് എസ് ആ കോൺഗ്രസിന്റെ ഭാവി എങ്ങനെ വിശ്വസിക്കാൻ കഴിയും എന്തൊക്കെ ചോദ്യങ്ങളാ ചോദിക്കുന്നു ഇപ്പൊ അവസാനം എന്താ അറിയോ എവിടെയോ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി ഞങ്ങളെ വഞ്ചിച്ച് അവസാന നിമിഷം പത്രിക പിൻവലിച്ചു പോയി സ്വാഭാവികമായിട്ടും ഞങ്ങൾ നട്ട് പണയപ്പെടുത്താതെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല അപ്പൊ പോട്ടക്ക് വോട്ട് ചെയ്തിട്ട് ആ വില പിന്നിലെ ബിജെപിയെ പരാജയപ്പെടുത്താൻ ഒരു നയം ഞങ്ങൾ സ്വീകരിച്ചു അപ്പൊ പോട്ടക്ക് വഴിയിൽ ഞങ്ങൾ ഒരു ക്യാമ്പയിൻ പോട്ടക്ക് വോട്ട് ചെയ്യണം എന്നുണ്ട് അപ്പൊ ഇനി എറണം ഘട്ട വഴി ഇവിടെ എന്ന് പറഞ്ഞാൽ പോട്ടക്ക് വോട്ട് തേടേണ്ടി വന്ന ഒരു പാർട്ടിന്റെ ഗതികോട് നിങ്ങളെന്ന് ആലോചിച്ചു നോക്കിയാൽ ഇവര് ഇപ്പൊ പ്രചാരണം നടത്തുക എന്നാൽ ഈ നാണം ഘട്ട വർഗത്തിന് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ വെച്ചോ വെച്ചില്ല പക്ഷെ ഞങ്ങൾ എന്താ ചെയ്തത് ഇപ്പൊ നമ്മളൊരു കാൻഡിഡേറ്റിനെ വെക്കുമ്പോ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ വെക്കുമ്പോൾ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പെണറ്റിട്ട് ചെയ്ത് കണ്ടെത്തിയിട്ട് നമുക്ക് ഇപ്പൊ സ്ഥാനാർത്ഥി നിർത്തിക്കാൻ പറ്റുമോ പറ്റത്തില്ലല്ലോ ചില ചതിയന്മാർ അങ്ങനെയാണല്ലോ കൂടെ നിന്ന് ചതിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ അപ്പൊ അതിന് ചതിച്ചതിന് ശേഷം അതിന് അവർക്ക് എങ്ങനെ ഡോസ് കൊടുക്കാൻ പറ്റുമോ ആ നിലപാട് സ്വീകരിക്കും ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് അപ്പൊ അങ്ങനെയാണ് പോട്ടൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ക്യാമ്പയിൻ നടത്തുന്നത് അപ്പൊ അതിനെ അംഗീകരിക്കല്ലേ ഇവൻ്റെ ഇവര് എന്നിട്ട് അതിനെതിരെയും പ്രചാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടക്കുക അങ്ങനെ ഞങ്ങൾ പോട്ടക്ക് വോട്ട് ചെയ്യാണ്ട് ആ പിൻപിടിച്ചിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി പോയപ്പോൾ ബി ജെ പി അവിടെ വിജയിച്ചോട്ടെ അവർക്ക് നിങ്ങൾ പിന്തുണ കൊടുക്കൂ എന്ന തരത്തിലാണ് ഈ നാളെങ്കട്ടവർ പ്രചരിപ്പിക്കുന്നത് അത് ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുള്ള ബോധം ഈ വർഗത്തിൽ വരഞ്ഞെ എന്നിട്ട് അതിനെ പരിരസിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരിക ഗതികേടാ പോലും ഏടാ ഗതികേട് എന്തടാ ഞങ്ങളുടെ തന്നെയാ ഞങ്ങളുടെ സംഘപരിവാറിന് ഒരു കാരണവശാലും ഒരു സ്ഥലത്തും ഞങ്ങൾ ഉള്ള കാലത്തോളം ഡയറക്റ്റ് വിജയിച്ച് കയറാൻ അനുവദിക്കത്തില്ല എന്ന് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം അത് അതുകൊണ്ടാണല്ലോ രാജ്യത്ത് മുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ക്രൈചിഹ്നത്തിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ട് മുന്നൂറ്റി ഇരുപത്തിയാറ് നിയോജക മണ്ഡലത്തിൽ ഞങ്ങള് മനസ്സിലാക്ക പതിനെട്ട് സീറ്റിൽ വരിച്ച് മത്സരിച്ചിട്ട് അതിൽ പതിനെട്ട് കിട്ടൂ എന്നറിയിൽ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടു ആദ്യം കിട്ടുന്ന നിങ്ങൾ അങ്ങ് ബി ഉണ്ടാക്കൂ എന്ന് പറഞ്ഞു വിടാ ഈ വിട്ടിത്തം വിളമ്പുമ്പോ അത് വിശ്വസിക്കാൻ മാത്രം മടയം മറ ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം അത് നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മനസ്സിലാക്കോളൂ നിങ്ങൾ ചോദിക്കും പിന്നെ കണ്ടെത്തിയത് കോൺഗ്രസിന് ജമ്മത്തിൽ ഒറ്റക്ക് വരൂല്ല മുന്നണി സംവിധാനത്തിൽ വരും ഇവർക്ക് എന്ത് റോളായി മുന്നണി സംവിധാനത്തിൽ അതാണ് അതാണ് മനസ്സിലാവാത്തത് പിന്നെ ഞങ്ങൾ മുഴുവനായിട്ടെ മുന്നണി സംവിധാനത്തിലൊന്നുമല്ല ഞങ്ങൾ മത്സരിക്കുന്നത് ഞങ്ങൾ പഞ്ചാബിൽ തളിച്ച മധ്യപ്രദേശിൽ തളിച്ച കർണാടകയിൽ തളിച്ച തെലങ്കാനയിൽ തളിച്ച ഗുജറാത്തിൽ തനിച്ച ഗോവയിൽ തനിച്ച പിന്നെ ഞങ്ങൾക്കാകെ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റേറ്റിനകത്താണ് ഞങ്ങൾ സഖ്യം മുന്നണിയായിട്ടുള്ളത് പക്ഷെ ഞങ്ങൾ ആ സഖ്യത്തിന് അംഗീകരിക്കുന്നു ഇന്ത്യ മുന്നണി എന്ന് പറയട്ടെ പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞു വരുന്നത് ഞങ്ങൾ മുന്നൂറ്റി ഇരുപത്തി എട്ട് സീറ്റിൽ ഞങ്ങൾ രാജ്യത്ത് മത്സരിക്കുന്നുണ്ട് ആർ എസ് എസിനോട് നേരിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഞങ്ങളാ ഒരു പക്ഷേ ഞങ്ങൾക്ക് മെജോറിറ്റി കിട്ടിക്കഴിഞ്ഞാൽ കേവലം ഭൂരിപക്ഷത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി മെമ്പറെ പാർലമെന്റിലേക്ക് വേണ്ടു അങ്ങനെ ഒരു പക്ഷെ മുന്നൂറ്റി ഇരുപത്തി എട്ട് ഞങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിട്ടിയാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണോ ഈ വിവരം കെട്ടവരൊക്കെ ഭരിക്കുക ഞങ്ങൾ ഞങ്ങൾ ഒറ്റക്ക് തന്നെയായിരിക്കും ഞങ്ങൾ ഉണ്ടാകുക അത് ഏകപക്ഷി വരണം തന്നെ ആ സമയത്ത് ഉണ്ടാകാൻ പോകുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കഴിച്ചിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ അങ്ങനെ തന്നെ അത് അടയാളപ്പെടുത്തുക അതായത് ഇവിടെ മുന്നണിയായി മത്സരിച്ചതൊന്നും അടയാളപ്പെടുത്തുന്നു പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളൊരു മുന്നണി സംവിധാനം നമ്മൾ അത് മാന്യ മാന്യത പാലിക്കും അതിനൊന്നും തണുക്കവും പക്ഷെ നിങ്ങൾ ഈ പൊട്ടത്തരം വിളിമ്പ് വിളിച്ചു പറയാൻ പാടില്ല ഈ നിർണായക ഘട്ടത്തിൽ ഒരു രാജ്യം തിരിച്ചു വിളിക്കാൻ ആ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എങ്ങനെ നെട്ടോട്ടം ഓടുമ്പോ അവരെ പരിഹസിക്കുക ആ പ്രസ്ഥാനത്തെ പരിഹസിക്ക എന്നാലോ നിങ്ങൾക്ക് എന്തെങ്കിലും സംഘപരിവാറുകൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എതിർക്കാൻ കഴിയുന്നുണ്ടോ അതുമില്ല എന്നിട്ട് വന്നിട്ട് പറയും ഞങ്ങൾ ഇവിടെ സംഘപരിവാറും ഫാസിസത്തിനെതിരോ ഞങ്ങൾ അടുത്ത് ഫാസിസം വരൂല ബി ജെ പി വളരൂല്ല രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആ സംഘപരിവാറിന്റെ സാഖകലുള്ള സ്റ്റേറ്റ് കേരള അപ്പം പറയും എന്റെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നില്ല അതിവിടെ എവിടത്ത് പക്ഷം ഉള്ളത് കൊണ്ട് ഉണ്ട് അതൊണ്ട ഇപ്പം ശക്തമായ യു ഡി എഫ് സംവിധാനം ഉള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തത് ഇപ്പറം ഒരു ശക്തമായ വലതുപക്ഷ രാഷ്ട്രീയം ഇല്ലെങ്കിൽ എന്നെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നിട്ടുണ്ടാവും അത് മനസ്സിലാക്കണ്ടേ പിന്നെ നിങ്ങൾ വലിക്കുന്ന ത്രിപുരയിൽ ഇപ്പം വേറെ ഏതെങ്കിലും പാർട്ടിയാ വലിക്കുന്നത് അവിടെയും ഭരിക്കുന്നത് ബി ജെ പി ആണോ അവിടെയും ഭരിക്കുന്നത് ബി ജെ പി ഹലോ ആ ആ അഞ്ചു മിനിറ്റ് ഓക്കെ ഓക്കെ അഞ്ചു മിനിറ്റ് അപ്പോ ത്രിപുരയിൽ ഭരിക്കുന്നതും ബി ജെ പിയാ എന്നിട്ട് അവർ പറയുന്നത് ഇടതുപക്ഷമുള്ള മേഖലയിൽ ബി ജെ പി വരും പോലും പശ്ചിമബംഗാളിലാണ് ഇവരല്ലേ മുപ്പത്തഞ്ച് വർഷക്കാലം ഭരിച്ചത് ബാക്കിയെല്ലാ സ്റ്റേറ്റും കോൺഗ്രസ് ബി ജെ പിയെ വളർത്തി കോൺഗ്രസ് ബി ജെ പിയെ വളർത്തി അല്ലേ അപ്പൊ ഈ പശ്ചിമബംഗാൾ വളർത്തിയതാണ് അവിടെ പതിനാറ് സീറ്റ് പാർലമെന്റിലേക്ക് ഉണ്ടല്ലോ മുപ്പത്തഞ്ച് വർഷക്കാലം ഭരിച്ച നിങ്ങൾ പൂജ്യം ബാലൻസ്ഡായി മാത്രമല്ല അവിടുത്തെ പ്രധാന പ്രതിപക്ഷമായിട്ട് നിയമസഭക്കെത്തിട്ടുള്ള ബി ജെ പിയാണ് അത് മനസ്സിലാക്കി നിങ്ങൾ അവിടെ ഞങ്ങളാ ബി ജെ പി വളർത്തിയത് അതിയാണോ ആരോടതി പറയുന്നത് പോയിട്ട് മറ്റേ അപ്പൻ ഗോവിന്ദം ക്ലാസ് എടുക്കുമ്പോ അവിടെ വന്നിട്ട് മേലോടൊക്കെ ഇങ്ങോട്ട് തള്ളി എല്ലാരും തള്ളിവിട മനസിലായ അങ്ങനെ വിഡിത്തത്തിന്റെ ഘോഷയാത്ര എങ്ങനെ നടത്തുക എന്നാ അത്ഭുതപ്പെടും ഞാൻ ഫേസ്ബുക്ക് പോട്ട് ഇന്നാ കണ്ട് എങ്ങനെ എഴുതാൻ ഈ പറ്റുന്നില്ല മാനയില്ല ഇവരെന്താ വിചാരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ ഒന്നിനും കൊള്ളാത്ത വെറും ഞാൻ വെച്ചില്ല രണ്ട് ആറ്റം ബോംബും പോലിൽ ഉണ്ടാക്കിയിട്ട് ഇന്ത്യന്റെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടിട്ട് എന്തോ തീരുമാനം ആവേശത്തിൽ വായിച്ചു നോക്കി നോക്കുമ്പോ അത് കാണുന്നത് മുന്നണി ഉണ്ടാക്കിയത് പോലും എന്താ മാഷെ പറയെഴുതുമ്പോ ഒക്കെ കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരും ഈ സമൂഹത്തിനകത്ത് എന്ത് എന്നൊന്നും അക്ലീസ് മനസ്സിലാക്കേണ്ട സാമാന്യ വിശേഷ ബുദ്ധി കാണിക്കണ്ടേ കാണിക്കണ്ടേ ഞാൻ ആവർത്തിച്ചു പറഞ്ഞു ഈ മുന്നണി സംവിധാനം സഖ്യം ശക്തമായിട്ട് ഇത്രയും കെട്ടുറപ്പോടെ വന്നത് പ്രിയങ്കാജിയുടെ കൃത്യമായ സമയബന്ധിതമായിട്ടുള്ള ഇടപെടലാ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ സംഘടനാ ചുമതലയുള്ള കെ സി ജിയും അതുപോലെ തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയും ചർച്ച നടത്തിയെടുക്കുന്ന പോലും പരാജയപ്പെട്ടിട്ടുണ്ട് അഖിലേഷ് യാദവ് പിഴിഞ്ഞു പോയിട്ടുണ്ട് ആ സമയത്ത് ഞങ്ങൾ ജോഡയാത്രയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് കൃത്യമായിട്ട് ഇടപെടൽ അവർക്ക് സമയവും സദർഭവും കിട്ടാത്തതിന്റെ പേരിലാണ് പ്രിയങ്കജി അത് ആ ഉത്തരവാദിത്വ ചുമതലയേൽപ്പിച്ചത് അങ്ങനെ പ്രിയങ്കജി ഉടനെ പോകുന്നു മധ്യ ഉത്തർപ്രദേശിലേക്ക് അഖിലേഷ് യാദവുമായി കൂടിക്കാഴ്ച നടത്തിയവിടെ സീറ്റിന്റെ വിഭജനമൊക്കെ കാര്യങ്ങളൊക്കെ ആക്കി വെച്ച് ഞങ്ങൾ മധ്യപ്രദേശിൽ ഒരു സീറ്റിലകത്ത് ഈ സമാജ്വാദിക്ക് മത്സരിക്കാനുള്ള അലയൻസ് ഒക്കെ വെച്ചതിന് ശേഷമാണ് ഈ സഖ്യം കെട്ടുറപ്പോട് കൂടി രാജ്യത്ത് അത് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം പിന്നെ അതിലെവിടെയായി കെട്ടുളൂക്ക് എവിടെയാണ് റോള് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നിട്ട് ആ സഖ്യം ഉണ്ടായതിനു ശേഷം അതിനകത്തേക്ക് ഇവരെ രണ്ടാളയക്കാണെന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി കൊടുമ്പോ കമ്മിറ്റി മെമ്പറിലേക്ക് അയക്കാൻ അതുപോലും അയച്ചിട്ടില്ല ഇവർ ഈ വർഗങ്ങൾ മനസ്സിലായോ ഈ വർഗത്തിനായി ഈ മുന്നണി സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയത് ഒന്നാമത്തെ പരാജയാണ് കാരണം ഇവർക്ക് ഒരു ക്രെഡിബിലിറ്റിയും ഒരു രാജ്യത്തില്ല ഉത്തരേന്ത്യാ സ്റ്റേറ്റിൽ ഒരു പഞ്ചായത്ത് പോലും ഈ വർഗങ്ങൾ ഭരിക്കുന്നില്ല പിന്നെ എന്തിനാണ് ഇവർ വലിയ സംഭവമാക്കിയിട്ട് ഇവര് ഇതിനകത്തേക്ക് കൂട്ടിയെന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത് ഇവർ ഇതുപോലെ വിടുവായുത്തം പറഞ്ഞു കിടക്കാനാണ് പിന്നെ അത് മാത്രമല്ല ഇവർ വഴിക്കിട്ടി കൂട്ടിയാത്തവർ വഴിക്കിട്ട് ഇവർക്ക് നല്ല കാലത്ത് ഇവർ ഞങ്ങളെ ചതിച്ച് വഴിക്കിട്ട് പോയവരല്ലേ ഒന്നായി യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് ഇല്ലേ അവസാനം അതേ പാർട്ടിന്റെ ആ പിന്തുണ പിൻവലിച്ച ആ പുള്ളിക്ക് തന്നെ പിന്നീട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ടി വന്ന ചരിത്രപരമായ മണ്ടത്രതാണ് ഞങ്ങൾ സ്വീകരിച്ചതെന്നാ പറഞ്ഞത് അല്ലേ അങ്ങനെ വഴിക്കിട്ട് ചതിയന്മാറാണ് ആ ചതിമാർക്ക് ഇപ്പൊ രാജ്യത്ത് ഒരു ഒരു പ്രബം അന്ന് പത്തറുപത് സീറ്റ് ഉണ്ടല്ലോ ഇന്ന് ആകോ ഒന്നോ രണ്ടോ കിട്ടിയോ കിട്ടി അങ്ങനെ ഒരു പാർട്ടിയെ വെറുതെ കൂട്ടിട്ട് ഈ എന്തിനാ കൂട്ടുന്നത് എനിക്കറിയില്ല അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം എന്നിട്ട് അതിന്റെ ഈ മുഴുവൻ അട്ടിപ്പറക്കുന്ന എന്താ ആവേശം അതാ ഞാൻ ചിന്തിക്കുന്നത് ഇവർക്കല്ലാണ്ട് ഇങ്ങനെ പറയാൻ കഴിയില്ല കേട്ടോ നമുക്ക് ഒന്ന് പതിനായിരം കൊല്ലം തപസിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത് കാണാൻ പറ്റത്തില്ല കേട്ടോ അത് അങ്ങനെയ വിഷയങ്ങൾ ഏതായാലും ഞങ്ങൾ അവസാനിപ്പിക്കാം ഞാൻ ആ പോസ്റ്റ് കണ്ടതിന് മാത്രം രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ള ഇപ്പൊ ലൈവ് ചെയ്തതാ ഓക്കെ വളരെ ക്ലിയറാണ് എന്തിനാണതിന്റെ പിന്തുണ എന്തെന്ന് ഞാൻ ചോദിക്കുന്നു ഇപ്പോൾ ഇവറ്റകൾക്ക് കിട്ടിയാൽ രണ്ട് സീറ്റ് തമിഴ്നാട്ടിൽ അത് ഞങ്ങളെ വോട്ട് ഞങ്ങളെ രാഹുൽ ഗാന്ധിയുടെ പണം വെച്ചിട്ട് പിന്നെ ഭരിക്കുന്നത് ഞങ്ങൾ രണ്ട് സീറ്റ് കൊടുത്തത് പഞ്ചാബിലാണ് പഞ്ചാബിലും രാഹുൽ ഗാന്ധി തന്നെ അവിടെയും പ്രധാനം പോകുന്നത് പിന്നെ അവിടെ രണ്ട് സീറ്റ് കൊടുത്തിട്ടുള്ളത് ഞങ്ങൾക്ക് മെജോറിറ്റി ഉള്ള മേഖലയിൽ അവിടെ ഒരു കാശ്മീരിലങ്ങാട്ട് ഒരു സീറ്റ് ഉണ്ട് ബാക്കി ഇവറ്റകൾ പശ്ചിമ ബംഗാളിലാണ് മത്സരിക്കുന്നത് പശ്ചിമബംഗാൾ ഓരോ സീറ്റും യുവതകൾ കിട്ടത്തില്ല കിട്ടിയിട്ടില്ല അത് അവിടെ മമതാ ബാനർജി ഞങ്ങൾ സഖ്യത്തിൽ കൂട്ടിയാൽ മതിയല്ലോ ഒന്നുമില്ല മമതാപരി കോൺഗ്രസിന്റെ രക്ത മമതാ ബാനർജി സഖ്യത്തിൽ ഇല്ലാതിരിക്കാൻ സാഹചര്യം എന്നുള്ളത് യുവറ്റങ്ങളെ കൂട്ടിയത് കൊണ്ടാ മനസ്സിലായാ അപ്പൊ ഞങ്ങളെ നേതാക്കന്മാർ ചില സമയത്തെടുക്കുന്ന തീരുമാനം എന്താ പറയേണ്ടത് ഒരു അപക്വമായ തീരുമാനമായി പോകുന്നു അപ്പൊ അവിടെയൊക്കെ ചിന്തിക്കണ്ടേ പിന്നെ അവിടെയൊക്കെ ചില വ്യക്തികളുമായിട്ടുള്ള വിദേശത്തിന്റെ പേരിലൊക്കെ അന്ന് ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് അതൊന്നും പാർട്ടിക്ക് ഉപകരിക്കുന്ന തീരുമാനങ്ങളല്ല അപ്പൊ പശ്ചിമബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രക്തമാണ് മമതാ ബാനർജി ആ മമതാ ബാനർജി ചില സമയം ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കും കാരണം അവിടെ മെജോറിറ്റി മമതാ ബാനർജി അതിന് കുറച്ച് വിട്ടു വെച്ച് ചെയ്യണം ഈ നമ്മളെപ്പോഴും ഈ മുഷ്ടി മുഷ്ടിപിടിച്ചത് നടക്കത്തില്ലല്ലോ അപ്പൊ അവരായിട്ട് ഒരു സഖ്യം ഉണ്ടാക്കേണ്ടതിരുന്നു പക്ഷെ അതിന് പകരം ഒന്നിനും കോൺഗ്രസിന്റെ അത്ര പോലും ശക്തിയില്ലാത്ത ശക്തിയില്ലാത്തൊരു പാർട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നൊരു സഖ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ട് അവിടെ മത്സരിക്കുന്നുണ്ട് എനിക്ക് കിട്ടിയ കിട്ടിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടിയാൽ കിട്ടി അത്രയും ഞാൻ പ്രതീക്ഷിക്കുള്ളൂ അവിടെ കാരണം കോൺഗ്രസിന്റെ മുർജിതാബാദ് ഞങ്ങളെ സിറ്റിംഗ് സീറ്റാണ് അതൊരു പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയേക്കും പിന്നെ മറ്റൊരു സീറ്റും കിട്ടും പിന്നെ ഇവറ്റകൾക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ കിട്ടി അതിന് അപ്പുറം ഒന്നും കിട്ടത്തില്ല പിന്നെ ഇവറ്റകൾ എന്തിനും മുന്നണിയിൽ ഉൾപ്പെടുത്തി നിൽക്കില്ല പിന്നെ ത്രിപുരയിലെ രണ്ട് ഉള്ളത് ആ രണ്ട് സീറ്റും ബിജെപി കൊണ്ടുപോകും പിന്നെ ഇവറ്റകൾ എന്താവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല പിന്നെ ഇവറ്റകൾ എന്തിനാണ് കൂട്ടിക്കൊണ്ടിരിക്കുക സി പി എം സി പി എം ഇതിന്റെ മുന്നണിന്റെ ഭാഗം പറയുന്നത് ഇവറ്റകളെ ചില നിലപാടുകൾ ആർ എസ് എസിനെ നാണിപ്പിക്കുന്ന നിലപാടുകളാണ് ഈ കേരളത്തിൽ എടുക്കുന്നത് അത് നമ്മളൊക്കെ കാണുന്നില്ലേ ഇതൊക്കെ ഈ കേരളത്തിലെ നേതാക്കന്മാർക്ക് അറിഞ്ഞുകൂടെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെ ഈ വയ്യാവേളി നമ്മളെ ഈ വെക്കേണ്ട ആവശ്യമുണ്ടോ ഈ നായകക്ക് നാൽപ്പത് വട്ടം ദിവസം മുഴുവനും രാഹുൽ ഗാന്ധിക്കെതിരെ പച്ച തറികളും പച്ചക്കളവുകളും പ്രചരിപ്പിക്കുന്ന ഇവറ്റകളെ കൂട്ടി ഞാൻ പറയുന്നില്ല എന്താ പിന്നെ പറയുന്നത് നമ്മളൊക്കെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെക്കുക അവസാനമായിട്ട് അങ്ങ് പറഞ്ഞു വെക്കുക ഇതുപോലെ കമന്റ് ചെയ്താൽ ഇവർക്കല്ലാതെ വേറെ കുട്ടിക്ക് കഴിയത്തില്ല കേട്ടോ അതിന് മാത്രം പ്രതികരിക്കാൻ വേണ്ടി വന്നതാണ് എല്ലാവർക്കും കൃത്യമായ ഭാഷ നന്ദി അറിയിക്കുന്നു ജയ് കോൺഗ്രസ്